ആറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെച്ചുള്ള വ്യാഴന്റെ ഭാവമാറ്റം പുണർത്തം, വിശാഖം, പൂരൂരുട്ടാതി നക്ഷത്രക്കാർക്ക്. ഇത് കൂറുവെച്ചിട്ടുള്ള മാറ്റമല്ല, ഭാവം വെച്ച് ഓരോ നക്ഷത്രത്തെ ഭാവം കണക്ക് കൂട്ടിയിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നതാണ്. കൂറ് വെച്ചാണെങ്കിൽ രണ്ടേകാൽ നക്ഷത്രത്തിന് ഒന്നിച്ചാണ് മാറുക. അങ്ങനെ ഒന്നിച്ചെല്ലാവർക്കും ഒരു ഫലം മാറ്റം ഉണ്ടാവില്ല, അത് പല ഘട്ടങ്ങളിലായിരിക്കും. അപ്പം സൂക്ഷ്മമായിട്ട് അറിയണമെങ്കിൽ ഓരോ നക്ഷത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഭാവം കണക്കൂട്ടിയിട്ട് നോക്കണം. യഥാർത്ഥത്തിലെ ഭാവഫലമാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. അപ്പം ഇത് കുറച്ചും കൂടി സൂക്ഷ്മമായിരിക്കും. അതുകൊണ്ട് വ്യാഴം നല്ലയിടത്ത് വന്നെന്ന് വെച്ചിട്ട് നല്ല കിട്ടണമെന്നൊന്നുമില്ല. കാരണം വ്യാഴം മാത്രമൊന്നുമല്ല നമ്മളുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന, മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം കൂടിയാണ്. അപ്പം വ്യാഴം നല്ലയിടത്ത് വന്നു കഴിഞ്ഞാലും മറ്റുള്ള ഗ്രഹങ്ങൾ മോശത്തിലാണെങ്കിൽ വ്യാഴന് ചെയ്യാൻ പറ്റുന്നതിനൊരു ലിമിറ്റുണ്ട്. അതുമാതിരി വ്യാഴം മോശത്തിലിരിക്കുകയാണെന്ന് വെച്ചാൽ മോശമാണെന്നൊന്നുമില്ല. മറ്റുള്ള ഗ്രഹങ്ങൾ നല്ലതാണെങ്കിൽ, നല്ല സ്ഥാനത്താണെങ്കിൽ ഈ പറയുന്ന മോശം അധികമൊന്നും കണ്ടില്ല എന്ന് വരും. അപ്പൊ ഇതിൻ്റെ അർത്ഥം വ്യാഴം നമുക്ക് നല്ലതാണോ മോശം ചെയ്യാനാണോ ഇനി പോകുന്നത് എന്ന നിലയിൽ വേണം ഇതിനെ കാണുക. അങ്ങനെ ചിന്തിക്കുമ്പോൾ പുണർത്തം, വിശാഖം, പൂരൂരുട്ടാതി ഈ നക്ഷത്രക്കാർക്കാണ് ആറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധ ഞായറാഴ്ച ദിവസം വെച്ച് വ്യാഴം മാറുന്നത്. അപ്പോൾ അവരുടെ ഫലം എന്തായിരിക്കുമെന്ന് നമുക്കൊന്ന് നോക്കാം. പുണർത്തം നക്ഷത്രക്കാർക്ക് പൊതുവെ ഒരു ചെലവ് കൂടുതൽ ഒരലസതയിലുള്ള ഭാവത്തിലാണ് ഇതുവരെ നിൽക്കുന്നത്. എല്ലാ കാര്യത്തിനും ഒരലസത, അധിക ചിലവുകൾ, ചിലവർക്കെല്ലാം അനാവശ്യമായി പണം നഷ്ടപ്പെട്ടു പോവുക, കളവ് പോവുക, ഇതിനെല്ലാം സാധ്യതയുള്ള ഒരു തരത്തിലാണ് വ്യാഴം നിന്നിരുന്നത്. നല്ല സ്ഥാനത്തല്ല. ഇനി വരാൻ പോകുന്ന, ഇപ്പം കടന്നിരിക്കുന്നത് ആറാം തീയതി കടക്കുന്നത് സാമ്പത്തികപരമായ ഭാവത്തിലല്ല, പക്ഷേ വ്യക്തിപരമായ ആരോഗ്യപരമായ കാര്യങ്ങളിലാണ് കുറച്ച് പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നതായിട്ട് കാണുന്നത്. അതായത് കണ്ടില്ല കണ്ടമാനം വർക്ക് ഉണ്ടാവുക, അതായത് തീർത്താ തീരാതെ വർക്കുകളോ പ്രശ്നങ്ങളോ, ഇങ്ങനെ വ്യക്തിപരമായിട്ടുള്ള പ്രയാസങ്ങൾ കൂടി വരും. നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നതിനാ പറ്റുന്നതിനപ്പുറം ചിലപ്പോൾ ഒരു എന്തെങ്കിലും ആക്ടിവിറ്റീന്റെ എല്ലാം പിന്നാലെ ഓടി നടക്കേണ്ടി വരിക, അതായത് ഒരു ആരോഗ്യ പ്രശ്നം, അതിൻ്റെ അതിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, മാനസിക ടെൻഷനുകൾ, ഇങ്ങനെയെല്ലാം വ്യക്തിപരമായ പ്രശ്നങ്ങളെല്ലാം കുറച്ച് കൂടുതലായിട്ടാണ് കാണുന്നത്. സാമ്പത്തികമല്ല, ഇതുവരെ സാമ്പത്തികമായിരുന്നു അധിക ചെലവുകൾ ഇങ്ങനത്തെ ഭാവത്തിലായിരുന്നെങ്കിൽ അതിനെല്ലാം കുറച്ച് മാറ്റമുണ്ടാകാം. ചിലപ്പോൾ ഒരു മാറ്റമെല്ലാം സംഭവിക്കുന്ന പീരീഡ് തന്നെയായിരിക്കാം. പക്ഷേ അതിൻ്റെ ഫലം എന്തായിരിക്കും എന്ന് വെച്ചാൽ തുടക്കത്തിൽ കുറേ പ്രയാസങ്ങളെല്ലാം ആയിരിക്കും. ഒരു മാറ്റം ഉണ്ടാകുമ്പോൾ ആ സമയം എന്ന് പറഞ്ഞാൽ അത്ര നല്ലതായിട്ടൊന്നും, ഇപ്പൊ ഒരു വീട് മാറുന്നുണ്ടെങ്കിൽ തന്നെ ആദ്യത്തെ സമയമെല്ലാം എന്തായിരിക്കും, കുറച്ച് പല ഓവർ ഇതെല്ലാം ആയിരിക്കും. അതുപോലെ തന്നെ ഒരു മാറ്റം സംഭവിച്ചുകൂടായിക്കൊന്നുമില്ല. ഇപ്പം പുതിയ ജോലി കിട്ടിയോ എന്തെങ്കിലും കിട്ടി കൂടായിക്കൊന്നുമില്ല. പക്ഷെ കിട്ടിയാലും അതുമായിട്ട് ബന്ധപ്പെട്ട കുറേ പ്രയാസങ്ങൾ, വ്യക്തിപരമായ, ശാരീരികമായ, മാനസികപരമായ പ്രയാസങ്ങളെല്ലാം അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പം കൂടുതലായിട്ട് ഇനി കാണാൻ പോകുന്നത്. അപ്പം നല്ല സ്ഥലമാണോ എന്ന് ചോദിച്ചാൽ അത്ര നല്ല സ്ഥലമൊന്നുമല്ല. അതുകൊണ്ട് കഴിഞ്ഞതിനെ അപേക്ഷിച്ച് കുറച്ച് ബെറ്റർ ആണെന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ അലച്ചിലുകൾ ഉണ്ടാവുക, അങ്ങനത്തെ ഉള്ള ഒരു സ്ഥലത്താണ്. അതാണ് പുണർത്തം. വിശാഖം നക്ഷത്രത്തിലാണെങ്കിൽ ഇതുവരെ ഒരു കാര്യതടസ്സമെല്ലാം ഉള്ള സ്ഥലത്താണ് വ്യാഴം നിന്നിരുന്നത്. എല്ലാ കാര്യത്തിനും ഒരു തടസ്സങ്ങൾ, എന്തിനിറങ്ങിത്തിരിക്കുമ്പോൾ അതിൻ്റെതായ തടസ്സങ്ങൾ, പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള തടസ്സങ്ങൾ, പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ, പ്രശ്നങ്ങൾ, മറ്റുള്ള തരത്തിലുള്ള പ്രശ്നങ്ങൾ, ചില എതിർപ്പുകൾ, ഇങ്ങനെയെല്ലാം ഉള്ളൊരു സ്ഥലത്തായിരുന്നു വ്യാഴൻ ഇതുവരെ ഉണ്ടായിരുന്നത്. ഇപ്പൊ എവിടെ പോയാലും ഒരു തടസ്സം, കാര്യങ്ങളൊന്നും ഉദ്ദേശിച്ച വഴി നടക്കില്ല, അങ്ങനെയുള്ളൊരു സ്ഥലത്തായിരുന്നു വ്യാഴൻ ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം വ്യാഴം ഒരു ഭാഗ്യസ്ഥാനത്തേക്കാണ് വന്നിരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ എല്ലാ കാര്യത്തിലും ഒരു മനസമാധാനം കിട്ടുന്നൊരു സമയമായിട്ട് പറയാം. എല്ലാ കാര്യത്തിനും ഒരു ശാന്തത വരും. ഈ പ്രശ്നങ്ങളെല്ലാം ഒരുമാതിരിയെല്ലാം പരിഹരിക്കും. മനസമാധാനം ഉണ്ടാകും. മക്കൾക്ക് പിതാക്കന്മാർക്കെല്ലാം നല്ല സമയമായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ ഒരു ഉല്ലാസ യാത്രകളെല്ലാം പോകണ്ടെങ്കിൽ അവസരമെല്ലാം ചിലവർക്കെല്ലാം കിട്ടിയെന്ന് വരാം. അല്ലെ ദൂരെ യാത്രകൾ പോകാനുള്ള അവസരങ്ങൾ, കുറച്ചധികം യാത്രകളെല്ലാം പോകാനുള്ള അവസരങ്ങൾ, അല്ലെങ്കിൽ യാത്രകൾ ചെയ്യേണ്ടതായിട്ടെല്ലാം വരാം. ഭാഗ്യമുള്ളൊരു സമയമാണ്. ഇപ്പം പല പൂർവിക സ്വത്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ അതിനെല്ലാം ഒരു തീരുമാനമുണ്ടാകും. കുടുംബപരമായ കാര്യങ്ങൾക്ക് നല്ലതാണ്. സമൂഹത്തിലൊരു അംഗീകാരം കിട്ടുന്ന തരത്തിലാണ് വ്യാഴനുള്ളത്.
ആത്മീയ കാര്യങ്ങളിലെല്ലാം ഇടപെടുന്നവരാക്കാ ഇടപെടുന്ന ആൾക്കാരാണെങ്കിൽ അവർക്കെല്ലാം നല്ലതാണ്. അത് ആത്മീയപരമായ കാര്യങ്ങൾക്കെല്ലാം നല്ലതായിട്ടാണ് കാണുന്നത്. എല്ലാ കാര്യത്തിനും ഒരു ഭാഗ്യമുണ്ട്, അല്ലെങ്കിൽ മനസമാധാനമുണ്ട്. അങ്ങനെയുള്ളൊരു സ്ഥാനത്തേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാ കാര്യത്തിനും, അതുകൊണ്ട് ഇന്ന് പറഞ്ഞ വിഷയമൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഭാഗ്യമുള്ളൊരു സമയം എന്ന് പറയുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പം വല്ല ജോലി കിട്ടാനോ എന്തെങ്കിലും വിദേശത്തേക്ക് പോകാനോ എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പം വിവാഹപരമായ കാര്യങ്ങൾക്ക് എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം സാധിക്കുന്ന ഒരു സമയമായിട്ട് കാണണം. വ്യാഴം അതിന് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. ഇനി പൂരോരുട്ടാതിക്കാർക്ക് അവർക്ക് പൊതുവെ ഒരു ആവറേജ്, ബിലോ ആവറേജ് സ്ഥലത്തായിരുന്നു വ്യാഴം നിന്നിരുന്നത്. അതായത് കുടുംബപരമായ, ആരോഗ്യപരമായ, വിദ്യാഭ്യാസപരമായ, കുടുംബപരമായിട്ട് ആരോഗ്യം ഇപ്പോൾ സ്ഥിരമായ രോഗമുള്ളവർക്കെല്ലാണെങ്കിലും മോശം തന്നെയായിരുന്നു. അതുപോലെ തന്നെ വസ്തു പ്രോപ്പർട്ടിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക്, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊന്നും അത്ര നല്ല സ്ഥല സമയമായിരുന്നില്ല. പഠിപ്പിനും അത്ര നല്ല സമയമൊന്നും ആയിരുന്നില്ല. കുടുംബപരമായ അധിക ചെലവുകളെല്ലാം ഉണ്ടാകാം, കുടുംബപരമായ ചില പ്രശ്നങ്ങളെല്ലാം ഉണ്ടായേക്കാം. വസ്തു വാഹനങ്ങളിലൂടെയെല്ലാം ചെറിയ ധനനഷ്ടമെല്ലാം ഉണ്ടാകുന്ന തരത്തിലുള്ള ഒരു സ്ഥലത്താണ് ഇതുവരെ വ്യാഴൻ ഉണ്ടായിരുന്നത്. പക്ഷേ വ്യാഴൻ ഇപ്പോൾ വളരെ നല്ലൊരു സ്ഥാനത്ത്, ഭാഗ്യസ്ഥാനത്തേക്ക് വന്നു എന്ന് പറയാം. അതുകൊണ്ട് തന്നെ മനസമാധാനം ഉണ്ടാക്കുന്ന തരത്തിലുള്ളൊരു സ്ഥലത്തേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. നമ്മുടെ പ്രശ്നങ്ങളെല്ലാം ഒരു പരിധി വരെയെല്ലാം മാറിയിട്ട് മനസ്സിനൊരു സമാധാനം, ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം നടക്കും, നടക്കാൻ സാധ്യതയുള്ളൊരു സമയമാണ്. അത് മറ്റുള്ള ഗ്രഹം കൂടി ആശ്രയിച്ചാണല്ലോ. എന്നാലും വ്യാഴം അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. അപ്പം നമ്മൾ എന്തെങ്കിലും നടക്കാൻ ഉദ്ദേശി എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ, ഇന്ന കാര്യം, ഒരു വിവാഹത്തെ പറ്റി ചിന്തിക്കുന്നവർ, തൊഴിൽപരമായിട്ട് കാര്യങ്ങൾ ചിന്തിക്കുന്നവർ, ജോലിക്ക് പ്രൊമോഷൻ, ഇത്തരം കാര്യങ്ങളെല്ലാം ചിന്തിക്കുന്നവർ, അപ്പൊ എന്ത് വിഷയമായിട്ട് ഇന്നേന്നൊന്നുമില്ല, എന്ത് വിഷയമാണെങ്കിലും അതെല്ലാം ഒരു പരിധി വരെ സാധിക്കാൻ സാധ്യതയുള്ള ഒരു വർഷമാണ് ഇനിയുള്ള കാലം. ഈ വ്യാഴം നിൽക്കുന്നിടത്തോളം കാലം, എത്ര മാസം ഉണ്ടെന്ന് വെച്ചാൽ അത്ര. അപ്പം വ്യാഴം അതിനെല്ലാം വളരെ സപ്പോർട്ടീവായിട്ടാണ് നിൽക്കുന്നത്. അതേപോലെ തന്നെ പല ആത്മീയ പ്രവർത്തനങ്ങളിലെല്ലാം പ്രവർത്തിക്കുന്നവർക്കാണെങ്കിൽ അതിന് പറ്റിയ സമയമാണ്. ആത്മീയ കാര്യങ്ങൾക്കെല്ലാം നല്ലതാണ്. അതുപോലെ ഒരു ആത്മീയപരമായ യാത്രകളെല്ലാം പോകാനുള്ള സമയമെല്ലാമാണ്. മക്കൾക്ക് വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. പ്രസവമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം അങ്ങനെയുള്ള ആൾക്കാർക്ക് അതെല്ലാം വളരെ നല്ലതായിട്ട് പ്രയാസങ്ങളൊന്നും പ്രയാസങ്ങളൊന്നും ഇല്ലാതെ സുഖമായിട്ട് നടക്കാൻ സാധ്യതയുള്ള ഒരു തരത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. അപ്പം മനസമാധാനമാണ് പ്രധാനം. ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം കുറേയെല്ലാം സാധിക്കും. അതുകൊണ്ട് തന്നെ അപ്പോഴെല്ലാം മനസമാധാനം കിട്ടുന്നത്. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും കുറേ വലിയ തടസ്സങ്ങളൊന്നും ശത്രുതയൊന്നും ഇല്ലാതെ തടസ്സങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ ഉദ്ദേശിച്ച തരത്തിലെല്ലാം തന്നെ കടന്നു പോകുന്ന തരത്തിലുള്ള ഒരു സ്ഥലത്താണ് വ്യാഴം വന്നിരിക്കുന്നത്. അതുകൊണ്ട് പൂരൂരുട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല സ്ഥലത്താണ് വ്യാഴം വന്നിരിക്കുന്നത്. വ്യാഴം അവർക്ക് ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം ഒരു പരിധി വരെ സാധിപ്പിച്ച് കൊടുക്കും. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഈ പുണർത്തം, വിശാഖം, പൂരോരുട്ടാതി നക്ഷത്രക്കാരിലെ ഏറ്റവും നല്ല നിലയിൽ നിൽക്കുന്നത് വിശാഖക്കാർക്കും പൂരോരുട്ടാതിക്കാർക്കുമാണ്. അവർക്ക് പൊതുവെ ഉദ്ദേശിച്ച എല്ലാ കാര്യങ്ങളും സാധിച്ചെടുക്കാൻ പറ്റിയൊരു നല്ലൊരു കാലമാണിത്. അതുകൊണ്ട് അതിന് ഇറങ്ങിത്തിരിക്കുക. ഇപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പം കല്യാണമെല്ലാം അന്വേഷിക്കുന്നവരാണ് അന്വേഷിക്കുന്നവരാണെങ്കിൽ ഇപ്പം അന്വേഷിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങളെല്ലാം നമ്മൾ ഉദ്ദേശിച്ച തരത്തിൽ നടക്കും. പുണർത്തം നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ സമയത്തെ അപേ കഴിഞ്ഞ കാലത്തെ അപേക്ഷിച്ച് കുറച്ച് ബെറ്ററാണ്. ഒരു മാറ്റമെല്ലാം ഉണ്ടാകാൻ പറ്റിയൊരു സമയമാണ്. ചിലവർക്കെല്ലാം എന്തെങ്കിലും ഇപ്പം ജോലിയെല്ലാം പ്രതീക്ഷിക്കുന്നവർക്കാണെങ്കിൽ ചിലപ്പം ജോലി കിട്ടും. അങ്ങനെയെല്ലാം ചില കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ടെങ്കിലും അതൊന്നും അത്ര സ്മൂത്തായിട്ട് പോലും ഉദ്ദേശിച്ച കാര്യമെല്ലാം നടന്നേക്ക് വരും. പക്ഷേ അതിൻ്റേതായ പ്രശ്നങ്ങളെല്ലാം ഉള്ള തരത്തിലുള്ള ഒരു പീരീഡാണ്. അപ്പം മോശമെന്നൊന്നും പറയാൻ പറ്റില്ല. കുറേ ഇമ്പ്രൂവ്മെന്റ് കഴിഞ്ഞതിനെ അപേക്ഷിച്ചിട്ട് കുറേ ഇമ്പ്രൂവ്മെന്റ് തന്നെയാണ്. പക്ഷേ ഉദ്ദേശിച്ച തരം ഒരു ജോബ് സാറ്റിസ്ഫാക്ഷൻ എന്നെല്ലാം പറയുന്ന തരത്തിലുള്ള മനസമാധാനം കിട്ടുന്ന ഒരു തരത്തിലുള്ള അത്ര ഒരു പീരീഡ് ആയിട്ടില്ല. അതിന് കുറച്ചു കാലം കൂടി വ്യാഴം അടുത്ത സ്റ്റേജിലേക്ക് മാറണം. അതുവരെ കാത്തിരുന്നേ പറ്റൂ. ഇതാണ് ആറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞായറാഴ്ച ദിവസം വെച്ചിട്ടുള്ള വ്യാഴന്റെ ഭാവമാറ്റം പുണർത്തം, വിശാഖം, പൂരോരുട്ടാതി നക്ഷത്രക്കാർക്ക്.